അപ്പൊ നമ്മളെ രണ്ടാമത്തെ ലോഡ് മുറാപോത്ത് കുട്ടികൾ ഇതപ്പോ ഏകദേശം നമ്മളെ കയ്യകലത്ത് എത്തിയിട്ടുണ്ട്, പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഫാമിലേക്ക് എത്തിക്കണം. എന്തായാലും നമുക്ക് പോയി നോക്കാം, വണ്ടിന്റെ അടുത്തേക്ക് പോയി നോക്കാം.
ആ, അടിപൊളി.
അപ്പോൾ നമ്മൾ ലോഡൊക്കെ സേഫായിട്ട് ഇറക്കിയിട്ടുണ്ട്. മഴ ഒന്നും നിന്നുകൊണ്ട് ലോഡ് ഇറക്കലൊക്കെ സിമ്പിളായി കഴിഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യത്തെ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ഒന്നിനൊന്നിനും മെച്ചമുള്ള കുട്ടികളാണ്. അത്രയും സമയമെടുത്ത് കുറേ ദിവസം അവിടെ സ്റ്റേ ചെയ്ത് നല്ല നോക്കി തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നാണ്. പോത്തുകുട്ടികളൊക്കെ തീറ്റെടുത്ത് തുടങ്ങി. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വരിക. ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരെ, പരമാവധി ആൾക്കാരെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാരോട് ലിങ്ക് അയച്ചു കൊടുത്ത് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരെയൊന്നും ബുക്കിങ്ങോ അഡ്വാൻസോ ഒന്നുമില്ല. ആദ്യം വരുന്നവർക്ക് പെട്ടെന്ന് കൊടുത്തു തീർക്കും. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് എൻക്വയറിയും ആകെ 19 കുട്ടികളെ നമ്മളെ കയ്യിലുള്ളൂ. നാളെ തിങ്കളാഴ്ച രാവിലെ മുതൽ കൊടുത്തു തുടങ്ങും. 26-ാം തീയതി തിങ്കളാഴ്ച കാലത്ത് മുതൽ കൊടുത്തു തുടങ്ങും. ഇത് പടപ്പറമ്പ് അടുത്ത് പൊരുന്നുമ്മലാണ് സ്ഥലം വരുന്നത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്.